ഒന്നുമില്ല, അയാൾ സമയം തരും. പിന്നെ
മന
ഇവരൊക്കെ ഈ ആൾക്കാരെ ഒഴിവാക്കി സസ്പെൻഷനുള്ളത് ആ ജോഷിനെ കാണാം.
അത് ഞാൻ ചോദിക്കാം.
ആ ഇവരെ ജോഷിനെ കാണാൻ പറ്റും. ഇവരൊക്കെ ഈ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് നല്ല പരിചയം. ഇപ്പൊ ഒരേ നാളെ കാണണ്ട, ഇപ്പൊ ശരിയാക്കി തരണ്ടാന്ന് പറഞ്ഞാൽ പോകും. ഇവർക്കറിയാം, അയാൾ ഒഴിവാക്കി പോയാൽ പോലെ എല്ലാരെ.
അല്ല, അച്ഛനെ വിളിച്ചാൽ അച്ഛൻ ഫോൺ എടുക്കില്ല. അല്ല, ഞങ്ങൾക്ക് ഒരു അപ്പോയിന്റ്മെന്റ് തരാൻ പറ്റുമോ? അല്ല പിതാവേ, ഞങ്ങൾക്ക് ഒരു പത്ത് പേർക്ക് അപ്പോയിന്റ്മെന്റ് തരുമോ? പിതാവേ, പിതാവേ, ഞങ്ങൾ ഞങ്ങൾ സഭയുടെ തലവനെ ഞങ്ങൾ കാണാൻ വന്നത്. അവിടെ നിൽക്കും. ഞാൻ എന്റെ സഭയുടെ തലവനെയാണ് കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഞാനൊരു കാര്യം പറഞ്ഞു,
ഞങ്ങളുടെ സഭയുടെ തലവനെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ. ഞങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത് പിതാവേ. ഞങ്ങളെ നാളെ കയറ്റിയില്ലായിരിക്കും.
എന്റെ പേഴ്സണൽ എന്റെ പേഴ്സണൽ നമ്പറിൽ വിളിക്കാൻ പത്ത് മണിക്ക് ശേഷം വിളിക്കാം.
അത് കേസ് എപ്പോ വിളിക്കണം? പത്ത് മണി. ശരി പിതാവേ. തന്നില്ലെങ്കിൽ പിതാവേ ബുദ്ധിമുട്ടുണ്ടാവുന്നു, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ മാത്യച്ചനെ
തരാം. അതിന്റെ അത് ഞാൻ സംസാരിച്ചിട്ട്
അല്ലാതെ ഞാൻ അച്ഛനെ വിളിക്കട്ടെ?
വിളിക്കാം, ഞാൻ സംസാരിക്കാം.
അല്ല അച്ഛൻ, ഞങ്ങൾ ബഹളത്തിനൊന്നുമല്ല വന്നത്.
ഇല്ല, ഇല്ല, കുര്യാക്കോസേട്ടനെ അറിയാലോ.
ഞങ്ങൾ സമാധാനപരമായിട്ടാണ്.
കുര്യാക്കോസേട്ടൻ ഓരോന്ന് ഓൺ ചെയ്യുന്ന കാര്യം കുര്യാക്കോസേട്ടന് അറിയാലോ.
അതെ, അച്ഛനും കൊണ്ട് എനിക്കൊരു മീറ്റിംഗിലേക്ക് പോകണം ഞാൻ.
Your existence is in your credibility.
അല്ല പിതാവേ,
കുര്യാക്കോസേട്ടാ,
ആ
അല്ല, ഞങ്ങൾ സംസാരിച്ച് ഒന്ന് ഒരു മിനിറ്റേ സംസാരിക്കുള്ളൂ, ഒറ്റ മിനിറ്റേ സംസാരിക്കുമല്ലോ.
അല്ല,
ആവശ്യമുള്ളത് സംസാരിക്കാനുള്ളത്.
ഓക്കെ, നീ കേൾക്കോ?
തലയിരിക്കുമ്പോൾ വാലാടരുത്, തലയിരിക്കുമ്പോൾ വാലാടരുത്,
ആ അല്ലല്ല, അത് ഞാൻ പറഞ്ഞ എന്നോട് പിതാവ് എ ബി സി പറഞ്ഞത്.
പിതാവേ,
തല തലയിരിക്കുമ്പോൾ വാലാടരുത്, അത്രയേ ഉള്ളൂ.
അറിയാം.
അച്ഛനോട് പറയാനുള്ളതേ ഉള്ളൂ. ഞങ്ങള് ഞങ്ങളെ ഞങ്ങൾ.
ഈ വീഡിയോ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്ത് മനസ്സിലായി? syromalabar സഭയുടെ തലവനെ കാണാൻ ചെന്ന വിശ്വാസികളുടെ ഗതികേടാണ് ആ വീഡിയോയിൽ കണ്ടത്. സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് marraphaelthattil പിതാവിനെ വിശ്വാസികൾക്ക് കാണുന്നതിന് അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വാഴൂർ പടിക്കൽ പോകണം അല്ലേ? അവിടെ പോയി കവടി നിരത്തി നോക്കണം എപ്പോൾ സഭാ ആസ്ഥാനത്ത് കാണുമെന്ന്. സഭാ ആസ്ഥാനത്തുണ്ടായാൽ മാത്രം പോരാ, സെക്രട്ടറി പ്രസാദിക്കണം. പല ആവർത്തി വിശ്വാസികൾ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചിരുന്നു. എന്നാൽ പിതാവിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ഫാദർ മാത്യു തുരുത്തിപ്പള്ളി അദ്ദേഹം അപ്പോയിന്റ്മെന്റ് തരാതെ അവരെ തടയുകയാണ് ചെയ്തത്. തീരെ സഹികെട്ടാണ് അരമന ആസ്ഥാനത്ത് കണ്ടിട്ടേ പോകുമെന്നുറപ്പിച്ച് അവർ കുത്തിയിരുന്നത്. ഒടുവിൽ പിതാവിനെ കാണുവാൻ ഇടയായി. ആ സമയത്ത് പിതാവിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന വൈദികൻ മാത്യു തുരുത്തപ്പള്ളി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ തടഞ്ഞു, കാണാൻ പറ്റില്ലെന്നും പറഞ്ഞു. ആനയെ മാത്രം പേടിച്ചാൽ പോരാ, ആനപ്പിണ്ടത്തെയും പേടിക്കേണ്ട ഒരവസ്ഥ. സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വിശ്വാസി കൂട്ടായ്മ ഇതിനു മുൻപ് സെന്റ് തോമസ് മൗണ്ടിൽ ചെന്നപ്പോൾ അവരെ ഈ സെക്രട്ടറി കയ്യേറ്റം ചെയ്തുവെന്ന ഒരാരോപണവും നിലനിൽപ്പുണ്ട്.
ഇങ്ങനെയുള്ള ഒരു സെക്രട്ടറിയാണോ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കൊണ്ടു നടക്കുന്നതെന്ന് ആലോചിക്കണം. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പിതാവിനെ കാണുന്നതിനായി അപ്പോയിന്റ്മെന്റ് ചോദിക്കുമ്പോൾ തരാതിരിക്കുന്ന സെക്രട്ടറിയാണോ പിതാവ് സെക്രട്ടറിയായി വയ്ക്കേണ്ടത്? അതൊരു ചോദ്യം. വിമതന്മാരായ അൽമായർക്ക്, അൽമായ നേതാക്കന്മാർക്ക് രണ്ടേ മുക്കാൽ മണിക്കൂർ അപ്പോയിന്റ്മെന്റ് അനുവദിക്കുന്ന സെക്രട്ടറിയാണ് ഫാദർ തിരുത്തുപ്പള്ളി എന്ന ആരോപണവുമുണ്ട്. ആരോപണം മാത്രമല്ല, അതിന് തെളിവുണ്ട്. ഇത് തട്ടിൽ പിതാവ് അറിഞ്ഞുകൊണ്ടാണോ അതോ അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണോ? പിതാവിന്റെ പേഴ്സണൽ ഫോണിൽ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിക്കുവാൻ പിതാവ് നേരിട്ട് പറയുന്നത് നേരത്തെ കണ്ട വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഫാദർ തുരുത്തിപ്പള്ളി വിമതർക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്ന വ്യക്തിയാണെന്നുള്ള കാര്യം പിതാവ് തിരിച്ചറിയേണ്ടതാണ്. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി സഭയോട് കൂറും വിശ്വസ്തയും പുലർത്തുന്ന ഒരു സെക്രട്ടറിയെ വേണം വയ്ക്കുവാൻ. എല്ലാ ദൈവജനവും ഈ മാ ഫാദർ മാത്യു തിരുത്തപ്പള്ളി എന്ന് പറയുന്ന ആ വിമത സെക്രട്ടറിയെ തിരിച്ചറിയണം. പിതാവ് കാറിലേക്ക് കയറുന്ന സമയത്ത് പിതാവിനെ കാണുകയും പിതാവുമായി സംസാരിച്ചപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷം എന്റെ പേഴ്സണൽ നമ്പറിൽ വിളിക്കുവാനുമാണ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞത്. ആ സമയത്ത് പോലും ഇദ്ദേഹം വിശ്വാസികളെ തടയാൻ ശ്രമിച്ചു. തലയിരിക്കുമ്പോൾ വാല്ആട്ടേണ്ട എന്ന് വിശ്വാസികൾക്ക് സെക്രട്ടറിയോട് ഒടുവിൽ പറയേണ്ടി വന്നു. നിവൃത്തികേടുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ഒരു പറയണമെന്ന് ആഗ്രഹിച്ച് പോയതല്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ പ്രകൃതമൊക്കെ കണ്ടപ്പോൾ അവർക്ക് പറയേണ്ടി വന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി അത് നന്നല്ല.